CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ നിയമ നടപടികളുമായി ജമാഅത്തെ ഇസ്ലാമി. പഹൽഗാം ആക്രമണത്തിൽ ജമാഅത്തെ പ്രതികരിച്ചില്ലെന്ന MV ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. പച്ചക്കള്ളം പ്രചരിപ്പിച്ച് വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാൻ CPM ശ്രമിക്കുകയാണെന്ന് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ വ്യക്തമാക്കുന്നത്. MV ഗോവിന്ദനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഷിഹാബ് പൂക്കോട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പഹൽഗാം വിഷയത്തിൽ ഇറക്കിയ പ്രസ്താവന കൂടി പങ്കുവച്ചാണ് പ്രതികരണം. വിഷയത്തിൽ MV ഗോവിന്ദനെതിരെ ജമാഅത്തെ ഇസ്ലാമി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണിപ്പോൾ. പഹൽഗാം ആക്രമണത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമി നിലപാട് സ്വീകരിച്ചില്ല എന്ന പ്രസ്താവനയ്ക്കെതിരെയാണ് നിയമ നടപടി. വ്യാജ പ്രചാരണമാണ് MV Govindan നടത്തിയതെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. പ്രസ്താവന തിരുത്തി മാപ്പ് പറയണമെന്നും നോട്ടീസിൽ പറഞ്ഞിരിക്കുകയാണ്. 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതേസമയം കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് താഴ്വരയിൽ അശാന്തി വളർത്തിയതും പഹൽഗാമിലെ ഭീകരാക്രമണത്തിലേക്ക് നയിച്ചതുമായ ഒരു പ്രധാന ഘടകമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അഭിപ്രായപ്പെട്ടിരുന്നു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിയിൽ കേന്ദ്രം ഇടപെടാൻ ശ്രമിച്ചപ്പോഴെല്ലാം തിരിച്ചടികൾ നേരിടേണ്ടി വന്നുവെന്നും സമാധാനം തകർന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുക എന്നതാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത തീവ്രവാദ സംഘടനയുടെ പ്രാഥമിക ആവശ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. CPM യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഗോവിന്ദൻ ഇത് വ്യക്തമാക്കിയത്. ആക്രമണത്തെ CPM ശക്തമായി അപലപിക്കുന്നുവെന്നും ആക്രമണത്തിന് പിന്നിലുള്ളവർക്കെതിരെ കേന്ദ്രം ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ആക്രമണത്തെ ഹിന്ദു മുസ്ലിം പ്രശ്നമായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും സമുദായങ്ങൾക്കിടയിലുള്ള ഭിന്നത വർദ്ധിപ്പിക്കാനുള്ള അത്തരം ശ്രമങ്ങൾ ഫലപ്രദമായി തടയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. ജമ്മു കാശ്മീരിന് നൽകിയിട്ടുള്ള പ്രത്യേക പദവിയെ ആദരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയാൽ ഉണ്ടാകാവുന്ന അനന്തര ഫലങ്ങളെക്കുറിച്ച് CPM കേന്ദ്രത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് BJP സർക്കാർ തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണെന്നും ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം സാമൂഹിക ജീവിതം സാരമായി ബാധിച്ചുവെന്നും വ്യക്തമാക്കുന്നു. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളെ ഇത് ബാധിച്ചു, തൊഴിലില്ലായ്മ ഗണ്യമായി വർദ്ധിച്ചു. എന്നാൽ ജമ്മു കാശ്മീരിലെ പ്രത്യേക പദവി ഇല്ലാതാക്കിയതിനു ശേഷം എല്ലാം ഗണ്യമായി മെച്ചപ്പെട്ടുവെന്നാണ് കേന്ദ്രം അവകാശപ്പെടുന്നത്. BJP ചില ഭീകര സംഘടനകളെ പിന്തുണച്ചതായും കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുണ്ടാക്കിയതായും സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കേന്ദ്രം ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കേണ്ടി വന്നതായും ഗോവിന്ദൻ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. വിശ്വാസത്തിന്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒഴിവാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരതിക്കെതിരായ സൈബർ ആക്രമണത്തെ അപലപിക്കുന്നു. പഹൽഗാമിൽ തീവ്രവാദികളുടെ വെടിയേറ്റ് മരിച്ച N രാമചന്ദ്രന്റെ മകൾക്കെതിരായ സൈബർ ആക്രമണത്തെയും അദ്ദേഹം അന്ന് അപലപിച്ചിരുന്നു. ആരതി ആർ മേനോനെതിരായ സൈബർ ആക്രമണം കേരളത്തിന് അപമാനം വരുത്തിവെച്ചതായും ഏപ്രിൽ 29, 30 തീയതികളിൽ CPM കേരളത്തിലുടനീളം ഭീകരവിരുദ്ധ പരിപാടികൾ സംഘടിപ്പിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ CPI നേതാക്കൾ വർഗീയ വിഷവും തമ്മിലടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് സർവ്വസാധാരണമെന്നാണ് പൊതുവെ ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ. ഇന്ത്യ BJPയുടെയും നരേന്ദ്രമോദി എന്ന നേതാവിന്റെ കൈകളിൽ സുരക്ഷിതമാണെന്നും പറയുന്നവരാണ് ഭൂരിപക്ഷം ഭാരതീയരെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.